മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953. Erumapetty തിരുഹൃദയ ഫൊറോന പള്ളി ഇടവകയിൽ കുടുംബ കൂട്ടായ്മ ആരംഭിച്ചതിന്റെ സിൽവർ ജൂബിലി ആഘോഷം അതിരൂപത കുടുംബ കൂട്ടായ്മ ഡയറക്ടർ ഫാദർ ഡെന്നി താണിക്കൽ ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ ജോഷി ആളൂർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി കൺവീനർ കെ ടി സിൻഡോ, സഹവികാരി ഫാദർ പ്രകാശ് പുത്തൂർ, കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി erumapetty unit secretary Freni Francis, SH convent mother sister Annie John, നടത്തുകൈക്കാരൻ C K George എന്നിവർ സംസാരിച്ചു. മുൻകാലങ്ങളിൽ കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി കൺവീനർമാരെയും ഏറ്റവും പ്രായം ചെന്ന അംഗം കെ എൽ അവരിയെയും മുൻകാലങ്ങളിൽ കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ ആയിരുന്നവരെയും നിലവിലെ ഭാരവാഹികളെയും പ്രത്യേക സ്നേഹോപഹാരങ്ങൾ നൽകി ആദരിച്ചു. അതിരൂപത തലത്തിൽ മികച്ച കുടുംബ കൂട്ടായ്മയ്ക്കുള്ള അവാർഡ് നേടിയ erumapetty ഇടവകയിലെ സെന്റ് സെബാസ്റ്റ്യൻ കുടുംബ കൂട്ടായ്മയെ യോഗത്തിൽ അഭിനന്ദിച്ചു. VCV news, Erumapetty.